വീട്ടിലാണോ നാട്ടിലാണോ? അല്ല, യാത്രയാണ്. ശരിയല്ലേ? ഓക്കെ. അപ്പോൾ ഈ യാത്രയിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു യാത്രക്കാണ് അൽഹംദുലില്ലാ നിങ്ങൾ പോകുന്നത്. അത് പോകാനുള്ള, ഉംറ ചെയ്യാനുള്ള, റസൂലിന്റെ നാട്ടിലെത്താനുള്ള, അള്ളാഹു കൽപ്പിച്ച ഒരു ഇബാദത്ത് ചെയ്യാനുള്ള നിങ്ങളുടെ മനസ്സിനെയാണ് അൽഹംദുലില്ലാ അഭിനന്ദിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ. ഞാൻ അങ്ങനെ പറയാൻ കാരണം, മക്കയിൽ ഹറമിനടുത്ത് 30 വർഷമായി ജീവിച്ച ഒരാൾക്ക് പോലും അവിടെ പോയി ഉംറ ചെയ്യാനുള്ള മനസ്സെന്ത് ചെയ്തിട്ടില്ല, ഇന്നും വന്നിട്ടില്ല. ചെലവൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെയുള്ള യാത്രാ ചെലവൊക്കെ കൊടുത്തിട്ടാണ് നിങ്ങൾ പോകുന്നത്. പക്ഷേ ഹറമിന് തൊട്ടടുത്ത് ജീവിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുണ്ട്. പക്ഷെ അവർക്ക് എന്ത് വന്നിട്ടില്ല, മനസ്സ് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സ് വന്നു എന്നുള്ളത് വലിയൊരു അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇസ്ലാം സ്വീകരിച്ച ഒരു സഹോദരി, അവർ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അവരുടെ ഉപജീവനം തടസ്സപ്പെട്ടു. അപ്പോഴാണ് അറിയുന്നത് അവർക്ക് അതിയായ ആഗ്രഹമുണ്ട് ഹജ്ജും ഉംറയും ചെയ്യാൻ. ഹജ്ജിനാണെങ്കിലോ ഉംറയേക്കാൾ പണം വേണം. അങ്ങനെ എന്നാൽ ഉംറ അവർ നിയ്യത്താക്കി. ആ ഉംറ ചെയ്യുന്ന അതിൻ്റെ നിബന്ധനകളും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിച്ചപ്പോഴാണ് അവർ മനസ്സിലാക്കിയത് അതിനു വേണ്ടി ചെലവാക്കുന്ന സമ്പാദ്യമുണ്ടല്ലോ, പണം, അതെന്താകണം? ഹലാലാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറക്ക് പോകുന്ന ആളുകളോട് ഉപദേശിക്കുന്ന ഉപദേശങ്ങളിൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ശുദ്ധിയാവുക എന്നാണ്. എന്തിൽ നിന്നുള്ള ശുദ്ധി? നിങ്ങളുടെ സമ്പത്തിൽ നിന്നുള്ള ശുദ്ധി. അതുകൊണ്ട് തന്നെ മക്കയിലെ മുശ്രിക്കുകൾ പോലും ഹറമുമായി ബന്ധപ്പെട്ട് ഇബാദത്തുമായി ബന്ധ പല വിഷയങ്ങളും അവരുടെ ഏത് സമ്പത്ത് ഉപയോഗിക്കുക? ഏറ്റവും ശുദ്ധമായ പണമാണ് അത്തരം കാര്യങ്ങൾ. അത് നിങ്ങൾക്കറിയാലോ എൻ്റെ ചരിത്രം. ഏറ്റവും ഹലാലായ ഏറ്റവും നല്ല പണമാണ് അതിനുവേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഉംറയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്ന പണം അത് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ബോധപൂർവം അഴിമതി നടത്തിയതോ കളവ് നടത്തിയ പണമൊന്നും ചിലപ്പോൾ വന്നിട്ടുണ്ടാവില്ല ഇതിൽ. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതിനു വേണ്ടി ഞാൻ ചെലവാക്കുന്ന പണത്തിൽ മികച്ചതിനേക്കാൾ മികച്ചത് നമ്മൾ പറയില്ലേ, അത് ഹലാലായതിൽ ഏറ്റവും നല്ല ഹലാലായത് ആ പണം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഒന്നാമതായി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. രണ്ടാമത്തെ നമ്മുടെ പ്ലാനിൽ വരേണ്ടത്, ഇത് ഞാൻ ആ സഹോദരിയെ ഓർമ്മപ്പെടുത്തി എന്തിനാ അറിയോ, അവർ ഈ നിയമം ഇസ്ലാമിൻ്റെ ഈ ഒരു നിർദ്ദേശം മനസ്സിലാക്കിയപ്പോൾ അവർ ജോലി ചെയ്യാൻ തീരുമാനിച്ചു. കാരണം അവരുടെ സമ്പാദ്യത്തിൽ എന്തുണ്ടാകാം? കലർപ്പുണ്ടാകാം. കാരണം ഇസ്ലാമിലേക്ക് കടന്നു വന്നാണ്, പണമൊക്കെ ഉണ്ട്, ദാരിദ്ര്യമൊന്നുമല്ല. പക്ഷെ ആ പണം കൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല, ഉംറ ചെയ്യൂല. എന്നിട്ട് അതിനു വേണ്ടി മാത്രം, ഉംറക്ക് വേണ്ട ചെലവ് കണ്ടെത്താൻ വേണ്ടി മാത്രം ആ ഇസ്ലാം സ്വീകരിച്ച സഹോദരി ജോലി ചെയ്ത് പണമുണ്ടാക്കി. അന്ന് ഞാൻ ഓഫർ കൊടുത്തു നിച്ച് ഓഫ് ട്രൂത്തിന്റെ ഭാഗത്തു നിന്നും. കാരണം അവരൊന്ന് പറഞ്ഞാൽ സഹായിക്കാൻ ധാരാളം നമ്മളെപ്പോലുള്ള സത്യവിശ്വാസികളുണ്ട് അതിന്റെ ചെലവെടുക്കാൻ. പക്ഷെ അവര് അതിന് തയ്യാറായില്ല. അപ്പൊ അത് നമുക്കുള്ളൊരു പാഠമാണ്. രണ്ടാമത്തെ നമ്മുടെ ശുദ്ധി വരുത്തേണ്ടത് നമ്മുടെ മനസ്സാണ്. അതിൽ ഒന്നാമത്തെ നിയ്യത്ത് തന്നെയാണ്. എന്തിനാ ഉംറക്ക് പോണേ? എന്തിനാ പോണേ? നിങ്ങൾ പറയണ്ട, നിങ്ങൾ എഴുതി വെക്കുക, ഞാൻ എന്തിനാ ഉംറക്ക് പോണേ എന്നതിന് ഉത്തരം നമ്മൾ കാണണം. അത് എഴുതി വെക്കണം. അങ്ങനെ ഉംറ ചെയ്ത് വന്നതിന് ശേഷം ഉംറ ചെയ്യുന്നതിന് മുമ്പുമുള്ള ഞാൻ എങ്ങനെയാകണം എന്ന് നമ്മൾ എഴുതി വെക്കണം. മനസ്സിലാവണ്ടേ ഞാൻ പറയണേ? ഓക്കെ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത ഉപദേശമാണ്. ഞാൻ പറഞ്ഞ ഭാഷ അല്ല, ആശയമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തിനാ ഉംറ ചെയ്യുന്നത്? നിങ്ങൾ പറയണ്ട, നിങ്ങളെ മനസ്സിനോട് ചോദിച്ചാൽ മതി. ശുദ്ധിയാകാനാണെങ്കിൽ എന്തായിരുന്നു നമ്മുടെ കയ്യിലുള്ള അശുദ്ധി? എൻ്റെ അടുത്തുള്ള അശുദ്ധി എന്താണ്? അത് എനിക്കാണ് അറിയാം. എൻ്റെ അശുദ്ധി നിങ്ങൾക്കറിയുന്നതുണ്ടാകാം, എനിക്ക് മാത്രം അറിയുന്നതുണ്ടാകാം. അപ്പൊ നിങ്ങൾക്കറിയുന്നതിൽ നിന്നും എനിക്ക് മാത്രം അറിയുന്ന അശുദ്ധിയിൽ നിന്ന് എന്താവണം? ശുദ്ധിയാകണം. ഓക്കെ, അത് മറ്റുള്ള ആളുകൾക്ക് അനുഭവേദ്യമാകണം. ആ ഉംറക്ക് പോണതിന് മുമ്പുള്ള യാസറല്ല ഉംറ ചെയ്ത് വന്നതിന് ശേഷം. അപ്പോൾ അതിൽ എന്തിലാണ് ഒന്നാമത് മാറ്റം വരുത്തേണ്ടത്? നിയ്യത്താണ് ഏറ്റവും അടിസ്ഥാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിനെ നിങ്ങൾ കണ്ടുമുട്ടുന്നത് പരിശുദ്ധിയോടുകൂടി ആവട്ടെ എന്ന്. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഏതാണ് ആ പരിശുദ്ധി? നമ്മുടെ ഉദ്ദേശശുദ്ധിയാണ്. ഓക്കെ, അപ്പൊ പല കാരണങ്ങളാൽ ഉംറക്കും ഹജ്ജിനും പോകുന്ന ആളുകളുണ്ടാവാം. അപ്പൊ ഏറ്റവും നല്ല നിയ്യത്തോടു കൂടി അള്ളാഹു സ്വീകരിക്കുന്ന നിഷ്കളങ്കമായ നിയ്യത്തോടു കൂടി പോവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മൂന്നാമത്തെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ യാത്രയിലുടനീളമുള്ള സ്വഭാവം ഏതാ? നമുക്ക് പല സ്വഭാവമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ യാത്രയിലുടനീളം സ്വീകരിക്കേണ്ട സ്വഭാവം ഏതായിരിക്കും? നമുക്കറിയാം. പക്ഷേ നമുക്കത് പ്രാക്ടീസ് ചെയ്യാനാണ് ബുദ്ധിമുട്ട് ആണല്ലോ. അപ്പോൾ അത് നിങ്ങൾ നോട്ട് ചെയ്യുക. പ്രത്യേകിച്ച് അമീർമാരോട് ചോദിക്കുക, ദേഷ്യം വരാൻ സാധ്യതയുള്ളത്, ക്ഷമ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് എന്നതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നേരത്തെ തന്നെ റെഡിയാവാം. ക്ലിയർ ആണോ? ദേഷ്യം വരാൻ സാധ്യതയുള്ള അത് ഇവിടെ പറഞ്ഞെടുത്തുണ്ടോ? അത് പറഞ്ഞുണ്ടോ?
ഞാനതല്ലേ പറയില്ല, കാരണം എനിക്കത്ര അമീറായി പോയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എന്തായാലും നമ്മൾ കുറച്ച് ദിവസം ഗ്യാപ്പ് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അതെന്തിനാന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഇബാദത്തിനെ, ഈ ഉംറയെ ബാധിക്കാൻ സാധ്യതയുള്ള അള്ളാഹു നിശ്ചയിച്ച പ്രതിഫലത്തെ അത് കുറയാനുള്ള സാധ്യത, ചിലപ്പോൾ അത് ഡിലീറ്റ് ചെയ്യാൻ വരെ, സ്വീകരിക്കാതിരിക്കാൻ വരെയുള്ള കാരണങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സൂക്ഷ്മത പാലിക്കുക. അതിന് ഏറ്റവും നല്ല എന്താണെന്നറിയോ? ഇതൊരു ടൂറല്ല, ഇതെന്താണ്? ഇതൊരു ആത്മീയമായ ഒരു യാത്രയാണ്. അതിൻ്റെ ഓരോ സമയവും എനിക്ക് പ്രതിഫലമാണ് എന്ന് നമ്മൾ അതിന് വേണ്ടത് പ്ലാനിങ് ആണ്. അപ്പൊ ഇന്ന് മുതൽ തിരിച്ച് നിങ്ങൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത്, താമസ സ്ഥലത്ത് എത്തുന്നത് വരെയുള്ള എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് പ്ലാൻ ചെയ്യണം. ഇനി നിങ്ങൾ അങ്ങോട്ട് കാണാൻ പോകുന്ന യൂട്യൂബ് വീഡിയോസ് എന്താകണം? ഉംറയുമായി ബന്ധപ്പെട്ട, അവിടുത്തെ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആയാൽ നിങ്ങൾക്ക് കൂടുതൽ അത് പ്രയോജനപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉംറയിലൂടെ, ആ ചരിത്രത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത് എന്ന്, ഏത് സ്വഭാവമാണ് എന്നിൽ നിന്നും ഉണ്ടാവേണ്ടത് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പോകുന്ന കാര്യത്തെക്കുറിച്ചാണ്. തിരിച്ചു വരുന്നു, ഉംറ കഴിഞ്ഞ് തിരിച്ച് റസൂൽ എത്ര ഇത് ചെയ്തിട്ടുണ്ട്? ഉംറ ചെയ്തിട്ടുണ്ട് എത്ര എണ്ണം ചെയ്ത്? മൂന്നോ നാലോ? മൂന്ന് ഉംറ ചെയ്തു. നാലാമത്തത് ഉംറയായിട്ട് അംഗീകരിക്കപ്പെട്ടു അല്ലേ? ചെയ്തത് എത്ര? മൂന്ന്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഉംറ ചെയ്തു എന്ന് ചോദിച്ചാൽ നാല്. അതെന്താ ഒന്നങ്ങനെ? അത് നമ്മളെ നിയ്യത്തായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. നിങ്ങൾ പറയും മൂന്നെണ്ണം റസൂൽ ചെയ്തിട്ടുള്ളൂ, പക്ഷെ നാലെണ്ണം റസൂലിന്റെ പേരിൽ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഉദ്ദേശിച്ചു, അതിനുവേണ്ടി പരിശ്രമിച്ചു, പക്ഷേ നടന്നില്ല. അതിൽ നിന്നുള്ള പാഠം എന്താണെന്നറിയോ? ഒരു നന്മ ചെയ്യാൻ തീരുമാനിച്ചാൽ, ഒരു ഇബാദത്ത് ചെയ്യാൻ തീരുമാനിച്ചാൽ അത് നടന്നിട്ടില്ലെങ്കിലും അത് ചെയ്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. എന്ത് റെഡിയാവണം? നിയ്യത്ത് റെഡിയാവണം, ഇഖ്ലാസ് ഉണ്ടാകണം. ഇപ്പൊ നിങ്ങൾ തീരുമാനിച്ചു, പല കാരണങ്ങളാൽ പോവാതിരിക്കാനുള്ള സാധ്യതയില്ലേ? ആരോഗ്യ പ്രശ്നം വന്നേക്കാം, ടിക്കറ്റ് ഇഷ്യൂ വന്നേക്കാം, പല പ്രതിസന്ധികളും വന്നേക്കാം. നമുക്ക് നഷ്ടമുണ്ടോ? നിങ്ങൾ സങ്കടപ്പെടരുത്. കാരണം അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉംറ ചെയ്യാൻ തീരുമാനിച്ചതെങ്കിൽ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഹറമിലെത്തിക്കാൻ തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഉംറ ചെയ്തതിന്റെ പ്രതിഫലം ആര് തരും? റബ്ബ് തരും. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഉംറ ചെയ്യാൻ തീരുമാനിച്ചതെങ്കിൽ. അതാണ് അതിലുള്ള പാഠം. ക്ലിയർ ആണോ? കുടുംബത്തോടെ എത്ര പേര് പോകുന്നുണ്ട്? 1, 2, പിന്നെ ഓക്കെ, നിങ്ങൾ ബാർഗെയിൻ ചെയ്യലുണ്ടോ പണത്തിന്? എത്ര അവിടെ ഫീസ്? ഇത് ലൈവ് പോണോണ്ട് ഉണ്ട് അല്ലേ? ഇത് ലൈവ് ഉണ്ട്. എന്നാ സോറി കേട്ടോ. ഓക്കെ ഓക്കെ. പിന്നെ ചെലവെക്കാനായിരിക്കും. Islahi center ഉംറ ചെയ്യുന്നത്. ഇതിലൂടെ എന്തെങ്കിലും ഒരു രൂപ അധികം കിട്ടിയാൽ എന്തിനു വേണ്ടിയിട്ടാണ് ചെലവഴിക്കപ്പെടുക? മറ്റ് പ്രൈവറ്റ് കമ്പനികൾക്ക് പോണ പോലെയാണോ? ആണോ? എന്തിനാ പോവാ? ദഅവ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ്. അതാണ് ഈ കൂട്ടായ്മ, ഈ islahi center നടത്തുന്ന ഉംറയുടെ പ്രത്യേകത. മനസ്സിലാവുണ്ടോ? പിന്നെ പ്രത്യേകത എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ഉംറ അത് അതുപോലെ തന്നെയാവണം നമ്മൾ ചെയ്യുന്നതും എന്ന് കണിശതയുള്ള നമ്മൾ പ്രത്യേകതകൾ എന്ത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഉംറക്ക് പോകുന്ന ഒരു കൂട്ടായ്മയുടെ പ്രത്യേകത എന്തെന്ന് മനസ്സിലാക്കണം. കാരണം ഇതിലൂടെ മാത്രമല്ലല്ലോ നമുക്ക് ഉംറക്ക് പോകാൻ ചാൻസ്, ഒരുപാട് സംവിധാനങ്ങളില്ലേ. എന്തിന് നമ്മൾ ഇത് തെരഞ്ഞെടുത്തു എന്നുള്ളതിൽ നമുക്കൊരു ആസ്വാദനവും ഒരു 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 സന്തോഷവും ഉണ്ടാവണം. അതിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ നിർവഹിച്ചതുപോലെ ഉംറ നിർവഹിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു നേതൃത്വത്തിന് കൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉംറക്ക് പോകുന്നത്. അൽഹംദുലില്ലാ. ആ നിലക്ക് ഇനി നിങ്ങൾ ചെയ്യണ മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത ഉപദേശമാണ് ഉംറക്ക് പോണ ആളുകളോട്, നിങ്ങളിലൂടെ ആരുണ്ടാവണം? ഒരുപാട് ഉംറ ചെയ്യുന്ന ആളുകൾ ഉണ്ടാകണം. അതിന്റെ പ്രതിഫലം ആർക്ക് കിട്ടും? നിങ്ങൾക്ക് കിട്ടും. ആ പ്രതിഫലം അള്ളാഹു ഏത് അക്കൗണ്ടിൽ നിന്നാ നിങ്ങൾക്ക് തരുന്നത്? അവരുടെ അക്കൗണ്ടിൽ നിന്നാണോ? നിങ്ങൾ മുഖേന ഉംറ ചെയ്യാൻ പോകുന്ന ആളുകളുടെ പ്രതിഫലത്തിൽ നിന്നാണോ നമുക്ക് ഓഹരി തരുന്നത് റബ്ബ്? അല്ല, അത് അള്ളാഹു വേറെ തന്നെ മാറ്റിവെച്ചതാണ്. അപ്പൊ നമ്മൾ അടുത്ത ഉംറക്കാർക്കുള്ള ഉംറ ചെയ്യാനുള്ള ആളുകളുടെ കാരണക്കാരായി നമ്മൾ എന്ത് ചെയ്യണം? മാറണം. മനസ്സിലാവണ്ടേ ഞാൻ പറയണേ? ഓക്കെ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് നമ്മളിലൂടെ ഒരുപാട് ഉംറ ചെയ്യാനുള്ള ആളുകൾക്ക് പ്രചോദനമാകുന്ന രീതിയിൽ, അതിന് ഏറ്റവും നല്ല പ്രചോദനം എന്താ പറയുക? വളരെ ചൂടാവുന്ന ഭർത്താവ്, ഒരു എന്താ പറയുക, എന്ത് കൈക്ക് ഉപ്പ് തേക്കാത്തെന്ന് പറയാ, അറുത്ത കഴിക്ക, അറ്റ കഴിക്കുക, ആ ഓക്കെ, ഉപ്പ് തേക്കാത്ത ആള്. ഇങ്ങനെ നമ്മളെ കുറിച്ച് നമ്മുടെ ഭാര്യക്ക്, ഉപ്പക്ക്, അയൽവാസിക്ക്, സഹപാഠിക്ക്, സഹപ്രവർത്തകർക്ക് ഒരു കുറെ നെഗറ്റീവ്സ് ഉണ്ടാവും. പക്ഷേ ഉംറ ചെയ്തു വന്നപ്പോ ഇതെല്ലാം മാറി. എങ്ങനെ ഉണ്ടാവും? നിങ്ങളെ പറ്റിയാ പറയണേ. അങ്ങനെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് കിട്ടുമോ? നിങ്ങളെന്താണ് മിണ്ടാത്തത്?
ഉംറക്ക് വരുന്ന പോയി തിരിച്ചു വരുന്ന വരെയല്ലേ ഉള്ളൂ പാക്കേജ്. അതിന് ശേഷമുള്ള കാര്യമൊന്നും എന്തിനാ വെറുതെ ക്ലാസ്സിൽ പറയുന്നത്? അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളെ സമയമാണ്, നിങ്ങളുടെ പണമാണ്, നിങ്ങളുടെ അധ്വാനമാണ്. ഇവിടെ നിന്നൊന്നും ഇതുകൊണ്ട് കിട്ടാനില്ല. Qatar ഗവൺമെന്റോ Islahi സെന്ററോ Kerala ഗവൺമെന്റോ നമ്മുടെ കുടുംബമോ ഒന്നും തരാനില്ല. മറിച്ച് ആരിൽ നിന്നാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്? അള്ളാഹുവിൽ നിന്ന്. ആ അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള താണ് നമ്മുടെ ഉംറയെങ്കിൽ അവിടെയാണ് അള്ളാഹു പ്രതിഫലം തരണമെങ്കിൽ നമ്മളിൽ എന്തുണ്ടാകണം? മാറ്റമുണ്ടാകും. കാരണം മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഉംറ, മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഉംറ. സാധാരണ എല്ലാവർക്കും നിർബന്ധമാക്കിയൊരു കാര്യമല്ല, ഒരു ചേഞ്ച് അതിലൂടെ പ്രകടമാവണം. അത് ആഖിറത്തിലുള്ള ചേഞ്ച് അല്ല ഇസ്ലാമിക വീക്ഷണ പ്രകാരം ഹജ്ജും ഉംറയും, അത് ദുനിയാവിലെ ചേഞ്ചാണ്. അപ്പൊ ആ ചേഞ്ച് ഏതൊക്കെ ചേഞ്ചാണ് എൻ്റെ ലൈഫിൽ ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ ഇപ്പോൾ തന്നെ ലിസ്റ്റ് ചെയ്യണം. അത് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തിരിച്ചു വന്നിട്ടുള്ള നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണ്? നിങ്ങൾ സിനിമ കാണുന്നവരാണെങ്കിൽ, നിങ്ങൾ പോൺ വീഡിയോ കാണുന്നവരാണെങ്കിൽ, നിങ്ങൾ സംഗീതം ആസ്വദിക്കുന്നവരാണെങ്കിൽ, അങ്ങനെ ഏതെല്ലാം തിന്മകൾ എന്നിലുണ്ടോ അറിയുന്നതും അറിയാത്തതും അതെല്ലാം തിരിച്ച് ഉംറയോടുകൂടി എല്ലാം അവസാനിക്കുന്നു. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരാമെന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഒരു ഉത്തമമായ നീയത്ത്, ഒരു ചാൻസ്, വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് എന്ന തിരിച്ചറിവോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? മുന്നോട്ട് പോകണം. ഞാൻ രണ്ട് പേരുടെ ആഗ്രഹം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാം സ്വീകരിച്ച ഏതാനും യുവാക്കൾ, അവർക്ക് പബ്ലിക്കായിട്ട് മുസ്ലിമായി ജീവിക്കാൻ ഇന്നും സാഹചര്യമില്ല. അവർ കഴിഞ്ഞ റമദാനിൽ പോലും നോമ്പ് തുറന്നത് നമ്മൾ സാധാരണ ഈത്തപ്പഴം കൊണ്ടാണ് നോമ്പ് തുറക്കാറുള്ളത്. അവർ പച്ചവെള്ളം കൊണ്ടാണ് നോമ്പ് തുറക്കുന്നത്. എന്താ കാരണം എന്നറിയോ? ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറന്നാൽ അടുത്തുള്ളവർ ചോദിക്കും, നിനക്ക് നോമ്പുണ്ടോ? കാരണം മുസ്ലിം അല്ലാത്ത ആളുകൾ പോലും നോമ്പെടുക്കുന്ന സാഹചര്യം Kerala ത്തിലുണ്ട്. ഇവർ ഇസ്ലാം മുസ്ലിമായി ജീവിക്കുന്നത് രഹസ്യമായിട്ടാണ്. കാരണം അതിനുള്ള പശ്ചാത്തലം അവർക്ക് അനുകൂലമായിട്ടില്ല. അവരുടെ കുടുംബ പശ്ചാത്തലം, ജോലി പശ്ചാത്തലം, അങ്ങനെ വ്യത്യസ്തമായ പ്രതികൂലമായ സാഹചര്യത്തിലാണ് അവർ മുസ്ലിമായി ജീവിക്കുന്നത്. നോമ്പ് പോലും, അവർ നോറ്റ നോമ്പ് പോലും ഒരു ഈത്തപ്പഴം, ഒരു കാരക്ക തിന്നുകൊണ്ട് നോമ്പ് തുറക്കാൻ സൗകര്യം സാഹചര്യം ഇല്ലാത്ത ആളുകൾ. അവിടെയാണ് നമ്മൾ എത്രത്തോളം അനുഗ്രഹീതരാണ് എന്നുള്ളത്. അവിടെയാണ് ആ ഉംറ ചെയ്യാൻ നമുക്ക് മനസ്സ് നൽകിയത് അള്ളാഹു ഹിദായത്ത് നൽകിയത് കൊണ്ടാണ്. ആണല്ലോ, ഹിദായത്ത് നൽകിയത് കൊണ്ടല്ലേ? പണം നൽകിയത് കൊണ്ടെന്ന് പറയാൻ പറ്റുമോ?
ആരോഗ്യം നൽകിയത് എന്ന് കൊണ്ട് പറയാൻ പറ്റുമോ? കാരണം പണവും ആരോഗ്യവുമുള്ള ധാരാളം മുസ്ലിങ്ങളുണ്ട്. അവർ തീരുമാനിച്ചിട്ടുണ്ടോ ഉംറക്ക് പോവാൻ? ഇല്ല. അതിനൊരു മനസ്സ് വേണം. ആ മനസ്സ് എന്നുള്ളത് ഹൃദയത്തിന്റെ പ്രകാശമാണ്, ഈമാനിന്റെ പ്രകാശമാണ്. അത് അള്ളാഹു മാത്രം നൽകുന്ന കാര്യമാണ്. അതിനാണ് നമ്മൾ ഹിദായത്ത് എന്ന് പറയുന്നത്. ആ ഹിദായത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും കൊടുക്കുന്നതല്ല, എല്ലാവർക്കും കൊടുക്കുന്നതല്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ ഉറ്റ ചങ്ങാതി, ഉറ്റ സ്നേഹിതൻ, പുതിയ തലമുറയുടെ ഭാഷയിൽ പറഞ്ഞാൽ ചങ്ക് ബ്രോ എന്നൊക്കെ പറയുന്നത് ആരാണ്? ആരാ അള്ളാഹുവിന്റെ ക്ലോസ് ഫ്രണ്ട് ആരാണ്? എന്താന്ന് പറയാത്ത ഇവിടെ തെറ്റിപ്പോന്ന് വെച്ചിട്ടാ ഇവിടെ പറഞ്ഞോ. ചിലര് മാഷ് അടിക്കോ അല്ലെങ്കിൽ കളിയാക്കോന്ന് വെച്ചിട്ട് നമ്മൾ അറിയണ ഉത്തരം പോലെ ചിലപ്പോൾ പറയില്ല ക്ലാസ്സിൽ. ഇതൊന്നും പ്രശ്നമാക്കണ്ട. ചില ആളുടെ ചുണ്ടനക്കം കേട്ടിട്ട് ശരി ഉത്തരാന്ന് പറയണ്ട, പക്ഷെ ഒരു ശബ്ദം വരണ്ടേ? നിങ്ങൾ പറയും യെസ്, വെരി ഗുഡ്, നേരത്തെ പറയണ്ടേ? ഓക്കെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് അള്ളാഹുവിന്റെ ആര്? ഖലീൽ എന്ന് പറഞ്ഞ ആരാണ്? സ്നേഹിതൻ. ആരുടെ ഖലീലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം? അള്ളാഹുവിന്റെ ഖലീലാണ്. തന്റെ സ്നേഹിതൻ ഞാൻ ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്വവും നിർവഹിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സർട്ടിഫിക്കറ്റ് നൽകിയ ആളാണ് ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഉമ്മത്താണ്, ഒരു വ്യക്തിയല്ല, അദ്ദേഹം ഒരു സമുദായമാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത വ്യക്തിയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ പ്രാപഞ്ചിക വ്യവസ്ഥ പോലും തന്റെ സ്നേഹിതൻക്ക് വേണ്ടി അള്ളാഹു മാറ്റിമറിച്ചിട്ടുണ്ട്. അഥവാ തീ എന്നുള്ളത് ചൂടാണ്. ആ ചൂടിനെ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വേണ്ടി അള്ളാഹു എന്താക്കി മാറ്റിയിട്ടുണ്ട്? തണുപ്പാക്കി മാറ്റിയിട്ടുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെട്ടു, പ്രാർത്ഥിച്ചു, ആഗ്രഹിച്ചു തന്റെ പിതാവിന് ഹിദായത്ത് കിട്ടാൻ. അള്ളാഹു കൊടുത്തോ? കൊടുത്തോ? ഇല്ല. ഇനി നമ്മൾ ഏറ്റവും അവസാനത്തിലേക്ക് വന്നാൽ അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം ആഗ്രഹിച്ച ഇസ്ലാമിക പ്രബോധനത്തിന് ശക്തി പകർന്ന പ്രതികൂലമായ സാഹചര്യത്തിലും തന്നെ സംരക്ഷിച്ച തന്റെ മൂത്താപ്പാക്ക് ഹിദായത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അവസാനം മരണാശയ്യയിൽ കിടക്കുന്ന നിമിഷം പോലും അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട് തന്റെ മൂത്താപ്പാക്ക് ഹിദായത്തിന് വേണ്ടി. അള്ളാഹു കൊടുത്തോ? കൊടുത്തോ? കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അള്ളാഹു വഹിയിറക്കി, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. താങ്കൾ ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് കൊടുക്കൂല. ആരുദ്ദേശിക്കണം? അള്ളാഹ് ഉദ്ദേശിക്കണം. ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കൊടുക്കാത്ത ഹിദായത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടും കൊടുക്കാത്ത ഹിദായത്താണ് ആർക്ക് തന്നത്? ഈ ഇസ്ലാഹി സെന്ററിന്റെ ഈ ഹാളിൽ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും അള്ളാഹു നൽകിയിട്ടുള്ളത്. ആ ഹിദായത്തിനെ അതിന്റെ പ്രകാശത്തെ കൂടുതൽ പ്രകാശമാക്കാൻ ഈ ഉംറ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ യാത്രാ മംഗളങ്ങളും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ. ഒരു പ്രതികൂലമായ സാഹചര്യവും നേരിടാത്ത രൂപത്തിൽ, അങ്ങനെ എന്തെങ്കിലും നേരിട്ടാൽ അത് ക്ഷമയോടുകൂടി നേരിട്ടുകൊണ്ട് ആ പ്രയാസങ്ങളെല്ലാം പ്രതിഫലമാക്കി മാറ്റാനുള്ള ഈമാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.